Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്നുണ്ടല്ലോ ചെറിയൊരു വ്ളോഗാണ്. എപ്പം പറയുന്ന പോലെ തന്നെ ഇത് മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. നമ്മൾ നോമ്പിന്റെ എല്ലാം ടൈമിന് ഞാൻ അനസ്കാന്റെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു ടൈമിന് ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫോണൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ മുന്നേ എന്റെ ആദ്യത്തെ ഫോണിൽ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് ഇത്. പിന്നെ വീഡിയോസെല്ലാം ഡിലീറ്റ് ആക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ പെൻഡിങ്ങിലുള്ളത് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഏതായാലും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തതല്ലേ, അതൊന്ന് എഡിറ്റാക്കിയിട്ട് അപ്ലോഡാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട് കുറേ ലേറ്റായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുണ്ടല്ലോ, ഞാൻ അനസ്കാന്റെ വീട്ടിലേക്ക് പോകുന്ന അന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. നോമ്പിന്റെ സമയത്ത് ഇങ്ങനെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്കെല്ലാം പോകുമ്പം എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും. അപ്പോൾ അന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ഇതുണ്ടല്ലോ. നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നത്, ചെയ്ത് കൊണ്ടുപോകുന്നതാണ്, ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകുന്നതാണ്, അല്ലാണ്ട് കഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോകുന്നതല്ല. കാരണം കഴിഞ്ഞ നോമ്പിന്റെ സമയത്താണ് എന്തോ ഒരു വീഡിയോ ഇട്ട സമയത്ത് കുറേ കമൻറ്റ് ഇതുപോലെ നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച്. അതുകൊണ്ടാണ് മുൻകൂട്ടി ഞാൻ പറഞ്ഞത്. ഇങ്ങനെയെല്ലാം കൊണ്ടുപോകുമ്പം നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അവർ കഴിക്കുന്ന കാണുമ്പം, അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പം, അത് കാണുമ്പം നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുക. അങ്ങനെ അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് കുറേ ഐറ്റംസൊന്നും ഇല്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് മാത്രമേ കൊണ്ടുവന്നുള്ളൂ. അതും കുറച്ച് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം. ഞാനിപ്പോൾ ഇതുണ്ടല്ലോ ചില്ലി ചിക്കൻ വെച്ചിട്ട് ഒരു മസാല ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ക്യാപ്സിക്കെല്ലാം കട്ട് ചെയ്തിട്ട് ഒരു സൈഡിൽ മാറ്റി വെച്ചിനെ. പിന്നെ അടുത്തത് ഇതാ പൈനാപ്പിളിന്റെ പോളയാക്കാന്നും കൂടി വിചാരിക്കുന്നുണ്ടേ. അപ്പോൾ പൈനാപ്പിളിന് പോളയാക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിളിന്റെ ആ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്ന.
pineapple പോളൻ്റെ റെസിപ്പി ഞാൻ ഇതുവരെ അപ്ലോഡ് ആക്കിയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ഫ്ലേവറായിട്ടുള്ളൊരു പോളയാണ്. ഞാൻ ഈ റെസിപ്പി കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കുന്ന, അത് വേസ്റ്റ് ബോക്സിലിടാൻ വേണ്ടിയിട്ട് കവറിൽ അങ്ങനെ ഇട്ടതാണ്. കാരണം നല്ല മധുരമുള്ളതാ, പെട്ടെന്ന് ഉറുമ്പ് വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചെറിയ ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പൈനാപ്പിൾ പാനിലേക്ക് മാറ്റുന്നുണ്ട്. ഗീയോ ഒന്നും ഒഴിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. പിന്നെ ഫ്ലെയിം ഇപ്പോൾ കുറച്ച് കൂട്ടി കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനിയിപ്പോൾ ഇതാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഇട്ട് കൊടുക്കുന്നില്ല, പൈനാപ്പിൾ കുറച്ച് നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ഒരു 2 ടീസ്പൂൺ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പൈനാപ്പിളിൻ്റെ മധുരം കുറവാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണേ. പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്ന് തന്നെ വെള്ളം നല്ലോണം ഇറങ്ങി വരും. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്താലും മതി കേട്ടോ. അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഞാൻ നേരത്തെ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിന്. ചില്ലി ചിക്കൻ്റെ മസാല ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് ഉള്ളി നല്ലോണം വാടി വന്നിന്. ഇനി പിന്നെ ഇത് അടുത്തതിലേക്ക് ക്യാപ്സിക്കം, പിന്നെ tomato sauce, red chilli sauce, soya sauce, പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ പൈനാപ്പിൾ ഇതാ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇതിനുള്ള വെള്ളമെല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ടായിനെ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി എടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഫുള്ളായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇതിലൊരു പകുതി മാത്രമേ അരച്ചെടുക്കുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോള കഴിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ അതുകൊണ്ടാണ് ഫുള്ളായിട്ട് അരച്ചെടുക്കേണ്ടതിന്. ഇതിലേക്ക് ഇതാ 6 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുട്ട ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ പകുതി പൈനാപ്പിൾ മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി നമ്മൾ പാൽ ഒഴിച്ചു കൊടുത്ത സമയത്ത് അതിൻ്റെ മേലായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പം കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, കടിക്കാൻ കിട്ടും. അങ്ങനെ അടുത്ത് ഇതാ വാനില എസൻസും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അടുത്തത് പാൽപ്പൊടി. നമ്മൾ പോളി ഉണ്ടാക്കുന്ന സമയത്ത് പാൽപ്പൊടി മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, പോള നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ 2 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പിഞ്ച് മാത്രം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം അടിച്ചെടുക്കുക.
ഇതാ സോസ് പാൻ വെച്ച് കൊടുത്തിന് ഇതിലേക്ക് ഇതാ ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗീ നല്ലോണം മെൽട്ടായതിന് ശേഷം ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു പൈനാപ്പിളിന്റെ മിക്സിങ് ഇതിലേക്ക് ഞാനിതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ പൈനാപ്പിളിന്റെ പീസസ് ഇല്ലേ, അതൊന്ന് മിക്സാക്കി എടുത്തിട്ടാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഒരു 15 മിനിറ്റിന് ശേഷം ഇതാ തുറന്ന് നോക്കിയേനെ. ഞാനുണ്ടല്ലോ എന്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു വിട്ടാ. നമ്മൾ മേൽഭാഗം ഏകദേശം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ എല്ലാം സെറ്റായതിന് ശേഷമാണ് ഇതാ മേലിൽ ബദം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ പൈനാപ്പിളെല്ലാം വെച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്തെടുക്കട്ടെ. ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിന്, പക്ഷേങ്കിൽ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് മൊത്തത്തിലങ്ങ് കുക്കായി വന്നിന്. നമ്മളൊരു ഹാഫ് ഭാഗം കുക്കാകുമ്പം തന്നെ മേലിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല രീതിക്ക് തന്നെ സെറ്റായി നിന്നോളും. അങ്ങനെ ഇതാ പോള ആയിട്ടുണ്ട്. ഇനി നല്ലോണം തണുത്തതിന് ശേഷം പോളന്റെ ആ ഒരു പാത്രത്തിൽ നിന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ എന്നിട്ട് പിന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റീനെ, ഫ്രീസറിലല്ല. പൈനാപ്പിൾ പോളയെല്ലാം തണുത്തിട്ട് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിന്. ഇതിപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ബാവ് ബണ്ണിന് വേണ്ടിയിട്ട് കുഴച്ചതാണ് ഈ ഒരു മാവ്. പിന്നെ ബാവ് ബണ്ണിന്റെ ബണ്ണാക്കി വന്നപ്പം അതങ്ങ് ഓക്കെ ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ആ മാവിൽ തന്നെ നമ്മൾ പോക്കറ്റ് ഷവർമയിലാക്കി എടുക്കുന്നില്ലേ, അതുപോലെ ചില്ലി ചിക്കന്റെ ആ ഒരു മസാല വെച്ചിട്ട് ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിന്. നമ്മൾ നോർമലി കുബൂസിനെല്ലാം കുഴക്കുന്നത് പോലെ കുഴച്ചെടുത്ത ആ ഒരു മാവ് തന്നെയാണ് കേട്ടോ. ബാവ് ബണ്ണിലെല്ലാം കുഴച്ചെടുക്കുന്നില്ലേ അത്ര തന്നെ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ പോള ഇതാ എടുത്ത് വെച്ചിന് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലോണം തണുത്ത് വന്നിന്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം അതിന് മുന്നേ ഇതാ എല്ലാം സെറ്റ് ചെയ്തെടുക്കുന്ന ഇത് കൽമാസാണ്. കൽമാസ് നേരത്തെ ഉമ്മ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിനെ. ഫ്രൈ ചെയ്തതും ഫ്രൈ ചെയ്യാത്തതും. ഫ്രൈ ചെയ്യാത്തത് കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്തത് കുറച്ച് പോർഷൻസ് ഇതാ ഈ ഒരു ബോക്സിലാക്കി വെക്കുന്നുണ്ട്.
നമ്മൾ നേരത്തെ റെഡിയാക്കിയെടുത്ത പോക്കറ്റില്ലേ, അത് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ബോക്സിലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ പൈനാപ്പിൾ പോലെ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്. പിന്നെ നല്ല ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു പൈനാപ്പിൾ പോള. നമ്മൾ ക്യാരറ്റ് പോള ഉണ്ടാക്കുന്നതിന് കഴിക്കുന്നതിനെക്കാട്ടും ഭയങ്കര ഫ്ലേവറാണ് ഇതിന്. പിന്നെ ഇത് ഇനിയിപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി എടുത്തിട്ട് അനസ്കാരന്റെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. വീഡിയോസ് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടായിട്ടുണ്ടല്ലോ, വീഡിയോസ് എടുക്കാൻ വേണ്ടി മറന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചത് ഞാൻ മറന്നു പോകുന്നത്. ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. പണ്ടെല്ലാം കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യുന്നതല്ലേ, പിന്നെ കുറേ ഗ്യാപ്പ് എടുത്ത് പിന്നെ പിന്നെ മടി വന്ന് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു. അങ്ങനെ അങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചത് പിന്നെ ഓർമ്മയേ ഉണ്ടാവില്ല. വീഡിയോ ഫോണിൽ ഫോട്ടോസും എന്തെങ്കിലും ഡിലീറ്റ് ആക്കാനെല്ലാം നോക്കുമ്പോഴായിരിക്കും ആ ഇന്നൊരു വീഡിയോ എടുത്ത് വെച്ചിനല്ലേ അങ്ങനെ ഓർമ്മ വരുന്നത്. അപ്പോൾ ഇതാ ഇനി ഇൻഷാല്ല നോക്കാം ഇടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ അപ്പോഴത്തേക്ക് ഉമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ജ്യൂസ്, വെള്ളം, ഫ്രൂട്ട്സ്. അപ്പോൾ ഇത്ര തന്നെ. പിന്നെ ബാങ്കെല്ലാം കൊടുത്ത് എല്ലാവരും ഒക്കെ ഇരുന്ന് നോമ്പെല്ലാം മുറിച്ച്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യേ. പിന്നെ ഇൻസ്റ്റഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കുക. ID വേണമെങ്കിൽ ഇവിടെ കൊടുക്കുക. അതിന്റെ അടുത്ത് നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye.